Hello guys, welcome back to my channel.
ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
ഇപ്പൊ എല്ലായിടത്തും നല്ല മഴ.
അപ്പൊ ഏറെക്കുറെ സ്ഥലത്തൊക്കെ ഇപ്പൊ ഇങ്ങനെ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ് കേട്ടോ ഒന്ന് പോണത്. അപ്പൊ മഴ കുറച്ച് കുറഞ്ഞപ്പോ ഞാനൊന്ന് പുറത്തിറങ്ങി ഒന്ന് കാണിച്ചു തരാം. മുറ്റം മണ്ണൊക്കെ ഫുള്ള് നനഞ്ഞു കിടക്കാണ് കേട്ടോ റോഡൊക്കെ. ഈ റോഡ് വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസം 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. വ്ലോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളത് കമന്റ് ചെയ്യാം.
എന്ന് വെച്ചാൽ
ഞാൻ അതേപോലൊക്കെ ചെയ്യാൻ ശ്രമിക്കാം.
ഇത്രയും കളിയാക്കൽ ഡാൻസ് കളിക്കും, ഡാൻസ് കളി പോടാ. കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഒരു കളിയാക്കല.
കുട്ടികൾക്കൊക്കെ ഇപ്പൊ നമ്മളൊരു കളിയായി മാറി. സത്യം പറയുകയാണെങ്കിൽ ഇവരിങ്ങനെ കളിയാക്കുന്ന ഞാനും വിചാരിച്ചില്ല.
സത്യം
കുഴപ്പമില്ല, നമുക്കിതൊക്കെ ഒരു രസമാണ്.
കുട്ടികളെ കണ്ടപ്പോ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
ഇതാണ് പിന്നെ നാട്ടിന്റെ അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു വെള്ളം നിൽക്കുന്നത് നമ്മളെ നാട്ടിൽ ഇവിടെ പറയാൻ എന്താണെന്നറിയോ?
ഈ
തൊട്ടാപ്പി എന്നാണ് കേട്ടോ പറയാ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണതെന്ന് എനിക്കറിയില്ല. അതിപ്പോ ഉമ്മാക്കും അറിയില്ല, ഉപ്പാക്കും അറിയില്ല, ആർക്കും അറിയില്ല. മഴ പെയ്താൽ ഇങ്ങോട്ട് പറയും തൊട്ടാപ്പിൽ ഇപ്പൊ വെള്ളം ഉണ്ടെന്ന് പറയും. ഇതിപ്പോ റോട്ടുമ്മ കാണുന്ന പോലെ കേട്ടോ, വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ മുട്ടോളൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇവിടെ സാധാരണ അങ്ങനെയാണ് എല്ലാ മഴ.
റോഡൊക്കെ
റോഡൊക്കെ വന്നോണ്ട് കോളേജിക്കും സ്കൂൾക്കൊക്കെ പോകുമ്പോ എന്താണ് പാന്റ് നനയാതെ പോകും. ഈ കാണുന്ന വീടിന്റെ ഉപ്പാന്റെ അതിന്റെ വീടാണ് കേട്ടോ.
പോവാ.
ഇതിന്റെ അപ്പുറത്തുണ്ട് ഒരു വീട്. ഇവരെ വീടൊക്കെ ചുറ്റും വെള്ളം കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ. ഈ വെള്ളമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആയി.
ഇല്ലാവും
ഈ വെള്ളം വറ്റി പോകുമ്പോഴാണ് പിന്നെ അഡ്ജസ്റ്റിൽ കുറച്ച് കുറവുണ്ടാവുക.
ഇന്ന്
ഇന്നിപ്പോ ഇതിനേക്കാൾ വെള്ളം കൂടിട്ടോ. ഞാൻ പിറ്റേ ദിവസമാണ് വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പൊ രാത്രിത്തെ മഴക്ക് റോഡിലും വെള്ളം കയറി.
ചുരുക്കം
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്ലാസ് ഒന്നുമില്ലല്ലോ, കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. ഇവനടക്കം ഇവനൊന്ന് പുറത്തിറക്കാൻ പറ്റൂല. ഈ കുരുവൊക്കെ എന്നെ എന്ത് കളിയാക്കലെന്നറിയോ ക്യാമറ ഓണാക്കി പുറത്തിറങ്ങിയപ്പോ.
ഈ ഇപ്പൊ
സത്യം പറയുകയാണെങ്കിൽ പണ്ടത്തെ പോലെ മഴ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. മഴ പെയ്യുമ്പോഴേ പേടിയാണ്. ഈ കാറ്റും മഴയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് പേടിയാ.
ശരിയല്ലേ ഗൈസ്?
ഇതാണ് ഞാൻ പറഞ്ഞ ഈ രണ്ട് വീട് കേട്ടോ. ഈ രണ്ട് വീടിന്റെ ഈ ഇട കണ്ടില്ലേ, ഇതിലിപ്പോ ഇതിനേക്കാൾ വെള്ളം കൂടിട്ടോ. ഇനി ഞാൻ വരണ ഭാഗമൊക്കെ ഇപ്പൊ ഫുള്ള് വെള്ളം. ഇനിയിപ്പോ അത് കാണിക്കാൻ വെള്ളത്തിലിറങ്ങി വീഡിയോ എടുക്കണ്ടേ, മടി അല്ലാതെ ഇപ്പൊ എന്താ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Bye, see you.